അതിൻ്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതായത് 925-ലാണ് 1 BHK full furnished ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതായത് 1 മില്യൺ ഇല്ല എന്നർത്ഥം.
ഓക്കെ, 9,25,000 ദിർഹംസ് ആണ് വൺ ബെഡ്റൂമിന് ഫുള്ളി ഫർണിഷിംഗ് ആയിട്ട് ഈ ഏരിയയിൽ.
ദിർഹംസ് മാത്രമേ ഉള്ളൂ.
പ്രിയപ്പെട്ടവരെ, ലോക ജനത ഇന്ന് ആഗ്രഹിക്കുന്ന ദുബായ് നഗരത്തിൻ്റെ ഏറ്റവും കണ്ണായ കരളായ ഒരിടത്ത് ഞങ്ങളിന്ന് രണ്ടു പേർ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട് പറയാൻ. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരു പോസിറ്റിവിറ്റി, ഉൾപ്രേരകമാവുന്നൊരു കാര്യം, ഒരു കാറ്റലിസ്റ്റായിട്ട് ഈ സംഭാഷണം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ജീവിതം മാറാൻ വേണ്ടിയുള്ള ഒരു കാര്യം ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ദുബായിലെ അൽ മജാൻ അൽ ബറാറി ഏരിയയാണ്. അതായത് പ്രശസ്തരായ വീട് നിർമ്മാതാക്കളുടെ കേന്ദ്രം, തലസ്ഥാനം എന്നൊക്കെ പറയാവുന്ന സ്ഥലത്ത് ഞാനും മിസ്റ്റർ മുസ്തഫ നിസാമിയും ഇവിടെ വന്ന് ഈ വെയിലത്ത് പുറത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. മിസ്റ്റർ നിസാമി എൻ്റെ പല വീഡിയോകളിലും Dubai വാർത്തയിലൂടെയും അല്ലാതെ പല മീഡിയകളിലൂടെയും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിങ്ങൾ നല്ല പരിചിതമുള്ള അദ്ദേഹത്തിൻ്റെ ഫീൽഡ് അറിയാം, ബിസിനസ് സെറ്റപ്പൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ അതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇദ്ദേഹം വെട്ടി വന്ന വഴികൾ എന്ന് പറയാവുന്നുണ്ടല്ലോ, നമ്മൾ ഒരാൾ തെളിച്ചു വരുന്ന വഴി. ഇദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ് മിസ്റ്റർ നിസാമി അന്ന് ഈ ടൈപ്പിംഗ് സെൻ്ററൊക്കെ തുടങ്ങുന്ന കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുടെ ഒരു വർക്ക് കിട്ടിയാൽ സൈക്കിളിൽ ചവിട്ടിയിട്ട് താങ്കൾ പോയിട്ടുണ്ട് അല്ലേ?
അതെ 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 അങ്ങനെയായിരുന്നു തുടക്കം.
തുടക്കം. എന്നിട്ട്
ആദ്യം ഞാനൊരു ടൈപ്പിംഗ് സെൻറ്ററിൽ ജോലിക്ക് കയറി. ആ ബോസ് എനിക്കൊരു സൈക്കിൾ വാങ്ങിത്തരികയാണ്. അപ്പോൾ ആ സൈക്കിൾ ചവിട്ടിയിട്ടായിരുന്നു ഓരോ പേപ്പറുകളും അത് നമ്മൾ കളക്ട് ചെയ്ത് അത് തസ്ഹീൽ കൊണ്ടുപോയി ചെയ്യുക. അതിൽ നിന്ന് നമുക്കൊരു പെർസെൻറ്റേജ് കമ്മീഷൻ, ചെറിയ ചെറിയ ദിർഹംസ്. അങ്ങനെയായിരുന്നു തുടക്കം.
നമുക്ക് അങ്ങോട്ട് സഞ്ചരിക്കാം. ഏതായാലും ഈ തുടക്കത്തിൽ നിന്ന് ഇന്നിപ്പോൾ നിരവധി ബിസിനസ് സെറ്റപ്പ് സെൻറ്ററുകൾ, ജനറൽ ട്രേഡിംഗ് ലൈസൻസുകൾ, ഗോൾഡ്, കേരള ഗോൾഡിൻ്റെ ചെയർമാനാണ്, അങ്ങനെ മൊബൈൽ ഷോപ്പുകൾ പലതിൻ്റെയും തലപ്പത്ത് നിൽക്കുന്ന CEO ആയിട്ട്, അതിൻ്റെ ഡയറക്ടറായിട്ട്, ചെയർമാനായിട്ടൊക്കെ നിൽക്കുന്ന ഇദ്ദേഹം ഇപ്പോൾ പുതിയൊരു വഴി നമുക്ക് അനുഭവത്തിൽ നിന്ന് കാണിച്ചു തരികയാണ്. സത്യം പറഞ്ഞാൽ Dubai vartha ഞാൻ അവതരിപ്പിച്ച ഒരു വീഡിയോ കണ്ടിട്ട് ഇദ്ദേഹം പോയി ഒരു പ്രോപ്പർട്ടി വാങ്ങി ഷാർജയിൽ. ആ പ്രോപ്പർട്ടിക്ക് കൃത്യം 1.5 വർഷം കഴിഞ്ഞപ്പോൾ 1.75 മില്യൺ ദർഹം ലാഭം കിട്ടിയിട്ട് വിറ്റു. ഇത് എല്ലാവർക്കും, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേ തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നിരവധി, ഒരു വലിയ നെറ്റ്വർക്കുണ്ട്, അവർക്കെല്ലാം ഓരോ അഡ്വൈസ് കൊടുത്തിട്ട് ഓരോ സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടി വാങ്ങിപ്പിച്ചു. ഇന്നത് കൊള്ളാം, ഇന്നത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം പറഞ്ഞു കൊടുത്ത് വാങ്ങിപ്പിച്ചു. ഒടുവിൽ ഇപ്പോൾ പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനോട് ചേർന്ന് ഇവിടെ നിന്നൊരു 5 മിനിറ്റ് കൂടി ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലോബൽ വില്ലേജ് ആവും. ഈ സ്ഥലത്ത് ഇദ്ദേഹം കണ്ടെത്തിയ, ഇതുവരെ നമ്മൾ വീഡിയോ ബ്ലോഗുകളോ ആരും വന്ന് ചെയ്തിട്ടില്ലാത്ത, മലയാളികൾക്കാർക്കും പരിചയമില്ലാത്ത, എന്നാൽ ചുറ്റുവട്ടത്തുള്ളതെല്ലാം ഏറ്റവും വലിയ ബ്രാൻഡുകളുടെ പാർപ്പിട സമുച്ചയങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ രാകേഷ് ക്യാമറ ഒന്ന് അങ്ങോട്ട് നോക്കിയാൽ ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റി പാർക്ക് വരാൻ പോകുന്ന സ്ഥലമാണ്. അവിടെ ഈ പാർക്കിൻ്റെ ചാരെ, സ്കൂളിൻ്റെ അടുത്ത്, ഇത്രയും വലിയ കെട്ടിടങ്ങളുടെ അടുത്ത്, തൊട്ടടുത്ത് ബറാറി കാടുകളുടെ അടുത്തായി ദാ ഈ അൽമജാൻ്റെ സ്ഥലത്ത് മിസ്റ്റർ മുസ്തഫ കണ്ടെത്തിയിരിക്കുന്നൊരു കാര്യം ദാ ഈ നിർമ്മാണത്തിലിരിക്കുന്ന ഇതുകൂടെ കാണിച്ചു കൊടുക്കൂ. ഫോറസ്റ്റ് സിറ്റി എന്നാണ് ഇതറിയപ്പെടുന്നത്. Forest city, forest city 1. ഇത് കൃത്യം 14 മാസമാകുമ്പോൾ 2026 ഡിസംബറിൽ നമുക്ക് കീ കിട്ടുന്നതാണ്. ഇവിടെ ഇദ്ദേഹം വന്ന് ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റ് ഇവിടെ അവൈലബിൾ ഉണ്ടായിരുന്ന ആ ഒരെണ്ണം വാങ്ങി. എന്നിട്ടാണ് എന്നെ വിളിച്ചത്, ഇത് ലോകം അറിയേണ്ടതുണ്ട് ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഇതിലിപ്പോൾ ഇനി കുറച്ച് പേർക്കെങ്കിലും ബാക്കി കൊടുക്കാനുണ്ടോ ഇവിടെ?
ഉണ്ട്. ഞാനത് A to Z ഇവരോട് ചോദിച്ച് പഠിച്ചു.
ആ
അതായത് ഞാനിത് എടുക്കാൻ കാരണം മുമ്പ് നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ മസാറിൽ അറാദയിലെടുത്തു.
അതെ അതെ, പോയെടുത്തത്.
അത് അൽഹംദുലില്ലാ ഇന്ന് താങ്കൾ പറഞ്ഞതുപോലെ എനിക്ക് അതിൻ്റെ ROI, അതിൻ്റെ ക്യാപിറ്റൽ അപ്രിസിയേഷൻ നന്നായിട്ട് കിട്ടുകയുണ്ടായി. അന്ന് വാങ്ങിയതിനേക്കാളും എനിക്ക് എക്സ്ട്രാ ലാഭം കിട്ടി.
അതെ,
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് UAE ഏറ്റവും ബഡ്ജറ്റബിളായിട്ടുള്ള, അതുപോലെ നമുക്ക് നന്നായിട്ട് നല്ല ക്വാളിറ്റി തോന്നുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് എനിക്ക് വേണം സ്വന്തമായിട്ട്.
പക്ഷെ നമ്മളിപ്പോൾ ഇത്രയും പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ ആകെ 4 യൂണിറ്റ് ഇനി ബാക്കിയുള്ളൂ.
അതെ, അതായത് ഇത് ഫോറസ്റ്റ് സിറ്റി എന്ന് പറയുന്ന ഇവരുടെ ഒരു പ്രൊജക്റ്റ് ഓൾറെഡി 5 പ്രൊജക്റ്റ് ഓൾറെഡി hand over ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ
ഞാനതൊക്കെ ഇവിടെ നിന്ന് പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതായത് മലയാളത്തിലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
യെസ്, അതായത് ഞാനും ഇതിൻ്റെ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ പഠനത്തിന് ഞാൻ കണ്ടെത്തിയ ഒരു സംഭവമാണ് ഫോറസ്റ്റ്.
ഫോറസ്റ്റ് സിറ്റി എന്നവർ പറയുന്നത് തന്നെ ഇതാ ഇവിടെ ഓരോ ബാൽക്കണിയിലും ഒരു കാട് സൃഷ്ടിക്കുക തരിക.
അതെ അതെ, ഞാൻ കണ്ടു അവരുടെ വീഡിയോ. കാർഡ് സെറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തരിക.
പിന്നെ ആ ഓക്കെ
അതുപോലെ ഫുൾ ഫർണിഷ്ഡ് ആണ് നമുക്ക് തരുന്ന. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 1 BHK.
Okay
അതുപോലെ ഇവിടെ ഫോറസ്റ്റ് സിറ്റി 1 ഇതിപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് ഓൾറെഡി ഇത് കൺസ്ട്രക്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഓൾറെഡി എല്ലാം കഴിഞ്ഞു. ഓൺലി 5 എണ്ണം മാത്രമേ ഇതിലിപ്പം ബാക്കിയുള്ളൂ.
ഓക്കെ.
അതിൽ അത് മാത്രമേ
അതിൽ ഒന്ന് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാലെണ്ണം.
എടുത്തു കഴിഞ്ഞ് 4 എണ്ണം ഉള്ളൂ. ആ 4 എണ്ണം ബാക്കി ഉണ്ട് എന്ന് അറിയിക്കാനാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു വിഷയം പറഞ്ഞത്.
ഓക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിനകത്തൊരു ഇത്രയും നാൾ എല്ലാവർക്കും ഉപദേശിച്ചു കൊടുത്തു. ഫ്രണ്ട്സ് തന്നെയാണ് പറഞ്ഞത് അദ്ദേഹത്തോട്, റിയൽ എസ്റ്റേറ്റിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് വരുന്നു, ലാഭമുണ്ടായി, അതുകൊണ്ട് ആ മേഖലയിലേക്ക് ഏറ്റവും വലിയ ട്രെൻഡിങ്ങായി ദുബായ് പോകുമ്പോൾ അതിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അറബെക്സ് എന്ന ലൈസൻസും എടുത്ത് അതിന് വേണ്ട എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു നീണ്ട നിര സ്റ്റാഫിനെയും സെറ്റ് ചെയ്ത് ഏറ്റവും മികച്ച എക്സ്ക്ലൂസീവായ പ്രോജക്റ്റുകളും കണ്ടെത്തി അത് ഗുണം കിട്ടാവുന്നത് ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ ലാഭം ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ താമസിക്കുന്നവർക്ക് ആദായകരമാവാൻ പറ്റുന്നത് ഒക്കെയാണ് ഇതാ ഇപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിൻ്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതായത് 925-ലാണ് 1 BHK full furnished ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതായത് 1 മില്യൺ ഇല്ല എന്നർത്ഥം.
ഓക്കെ, 925,000 ദിറംസ്, 9,25,000 ദിറംസാണ് 1 ബെഡ്റൂമിന് ഫുള്ളി ഫർണിഷിംഗ് ആയിട്ട് ഈ ഏരിയയിൽ അൽ മജാൻ അൽ ബറാറി എന്ന് പറയുന്ന ഈ ഏരിയയിൽ ഫോറസ്റ്റ് സിറ്റി 1 പ്രോജക്റ്റിൽ അടുത്ത 14 മാസമാകുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടാവുന്ന രീതിയിൽ.
അതായത് ഈ ചുറ്റുഭാഗത്ത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ ഇതിൻ്റെ പ്ലാന്, പേയ്മെൻറ്റ് പ്ലാന് 30-70 ആണ്.
ആ ഓക്കെ.
അതോടൊപ്പം മറ്റൊരു കാര്യം, ഇവരുടേത് തന്നെ ഫോറസ്റ്റ് സിറ്റി 2 ഓൾറെഡി ഈ മാസം
ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉത്തരവാദിത്വം മൊത്തം മിസ്റ്റർ മുസ്തഫ നിസാമി ഏറ്റെടുത്തു.
അത് ഞങ്ങൾ അത് എഗ്രിമെൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ എക്സ്ക്ലൂസിവിറ്റി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം വലിയൊരു സന്തോഷമാണ്.
Okay, very good.
അതോടൊപ്പം നമ്മളിത് വീഡിയോ ചെയ്യാതെ തന്നെ ഇത് ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോവുകയാണ്. കാരണം മൗത്ത് പബ്ലിസിറ്റിയാണ്.
Mouth publicity തന്നെ മതി.
കാരണം ഇതിന് അതിനെ മാത്രം പറയാൻ മാത്രം ഉണ്ട് ഇത്. കാരണം
ഒരു സെക്കൻഡ് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം 925 പറഞ്ഞല്ലോ, ഈ ഏരിയയിലൊക്കെ ആവറേജ് എത്ര?
അതെ,
ഒരാളുടെയും നമ്മുടെ പേരൊന്നും പറയണ്ട,
ഈ ഏരിയയിൽ എങ്ങനെ പോയാലും 1.3 ആണ് ചുരുങ്ങിയത് 1 BHK.
1 ബെഡ്റൂമിന്.
അതെ, അവിടെ തന്നെ നമുക്ക് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടേത് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായത്, ഇവർ 40 വർഷമായിട്ട് ഇവർ ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിങ്ങിൽ അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഒരുപാട് തെളിഞ്ഞ ആളുകളാണ്, ഒരുപാട് വിജയിച്ച ആളുകൾ.
അപ്പോൾ എന്തുകൊണ്ട് ഇത് മാത്രം, ഈ ഫോറസ്റ്റ് സിറ്റി മാത്രം
അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ തന്നെ എല്ലാം ചെയ്യുകയാണ്.
റോ മെറ്റീരിയൽസ് എല്ലാം ഇവർക്ക് തന്നെ ഉണ്ട്.
യെസ്, A to Z ഇവർക്ക് തന്നെയുണ്ട്. ഇത് വലിയൊരു ഗ്രൂപ്പാണ്, വലിയൊരു ലോക്കൽ, ഇവിടുത്തെ എല്ലാവർക്കും അറിയുന്നതാണ്.
Okay okay
അത് ഇവരുടേത് തന്നെ 200ഓളം പ്ലോട്ടുകൾ ഇനി നിലവിലുണ്ട്.
okay okay
വലിയ പ്രൊജക്റ്റ് വരാനിരിക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റ് സിറ്റി 2-ൽ ഈ മാസം സെപ്റ്റംബർ 3-ന് ലോഞ്ച് ചെയ്തത് Already 130ഓളം unit already sold ഔട്ടായി കഴിഞ്ഞു.
okay. അതായത് ഈ മാസം 2025 സെപ്റ്റംബർ ലോഞ്ച് ചെയ്തത്.
യെസ്, സെപ്റ്റംബർ 3-ൽ.
ഓക്കെ, ഏതായാലും അങ്ങനെ വരട്ടെ. അപ്പോൾ സ്വദേശികൾ, പ്രബലരായ സ്വദേശികൾക്കൊപ്പം നമ്മൾ മലയാളികൾക്കും സഞ്ചരിക്കാൻ പറ്റുന്നൊരവസരമായി കൂടി ഇതിനെ കണ്ടുകൊണ്ടും. അപ്പോൾ ഇതിൽ ഞാൻ കൊടുക്കുന്നത് മിസ്റ്റർ മുസ്തഫയുടെ ഡയറക്റ്റ് നമ്പറാണ്, സ്റ്റാഫിൻ്റെ ഒന്നുമല്ല.
ഓ, എൻ്റെ ഡയറക്റ്റ് നമ്പർ കൊടുക്കാം, ഒന്ന് എൻ്റെ ഡയറക്റ്റ് പേഴ്സണൽ നമ്പർ കൊടുക്കാം.
കാരണം ഇതിൻ്റെ സ്പർശിച്ചയാൾ നിങ്ങളാണ്, ഇവിടെ വാങ്ങിയ ആൾ നിങ്ങളാണ്.
യെസ് യെസ് യെസ്, എൻ്റെ അനുഭവം അതുപോലെ ഇതിൻ്റെ A to Z വിഷയം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
അതുപോലെ ഇവിടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഉണ്ട്, അത് കിട്ടുമോ ഏതെങ്കിലും ഔട്ട്ലെറ്റുകൾക്ക്?
റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഓൾറെഡി ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു, ഓൾറെഡി സോൾഡ് ഔട്ടായി.
ഓൾറെഡി സോൾഡ് ഔട്ടാണ്.
യെസ് യെസ് യെസ്,
അപ്പോൾ ഇനി അവശേഷിക്കുന്ന 3, 4 അല്ലെങ്കിൽ പരമാവധി ഇദ്ദേഹത്തിൻ്റെ അടക്കമുള്ള 5 എണ്ണം, അതിനുവേണ്ടി 925-ൻ്റെ 30% 14 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളവർ. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ആളുകൾ 1 ബെഡ്റൂം ആയതുകൊണ്ട് എക്കണോമിക്കലാണ് വന്നെടുക്കും.
അതെ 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 അതെ
ഈ ഒരു സാധാരണക്കാരന് ഇവിടെ ഭൂമി സ്വന്തമാക്കാം എന്നുള്ള രൂപത്തിൽ മനസ്സിൽ എങ്ങനെ വന്നു, എങ്ങനെ വെട്ടിപ്പിടിച്ചു?
അതെ,
ഞാൻ ആദ്യമേ പറഞ്ഞ വഴി തെളിച്ചു വന്നു എന്ന് പറഞ്ഞത്.
അതായത് അതെ, അതായത് ഒന്ന്, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വളരെ ഫാസ്റ്റായിട്ട് ROI ഏറ്റവും കൂടുതലുള്ള, ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഏറ്റവും കൂടുതലുള്ള ഒരു ഫീൽഡാണ് ഈ റിയൽ എസ്റ്റേറ്റ്. അതായത് ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങുക, ഒരു വില്ല വാങ്ങുക, ഒരു ടൗൺ ഹൗസ് വാങ്ങുക, അതൊരു വർഷം കഴിഞ്ഞ് നമ്മൾ മറിച്ച് വിറ്റാൽ 1 മില്യൺ എക്സ്ട്രാ കിട്ടുക, 2 മില്യൺ എക്സ്ട്രാ കിട്ടുകയാണ്.
ഇത് മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നല്ല, സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
അപ്പോൾ അത് വലിയൊരു, അതെ, സ്വന്തം അനുഭവമാണ്.
അതായത് ഒരു ഫോബ്സ് പട്ടികയിൽ വരുന്ന ഒരു വലിയ കോടീശ്വരൻ ശതകോടീശ്വരനൊന്നും ആവണ്ട ദുബായിൽ ഇപ്പോൾ.
ചെറിയ പൈസ മന്ത്ലി ചെറിയൊരു പൈസ മാറ്റി വെച്ചാൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അതെന്നെ ഞാൻ അത് അനുഭവിച്ചു കഴിഞ്ഞു ഓൾറെഡി.
ഓക്കെ.
അതോടൊപ്പം ഇതിൻ്റെ മറ്റൊരു സംഭവം, നമുക്ക് ധൈര്യമായിട്ട് ഫണ്ട് ഇറക്കാം. കാരണം നമ്മൾ ഈ കൊടുക്കുന്ന പേയ്മെൻറ്റ് ഒരിക്കലും ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കയ്യിലോ അക്കൗണ്ടിലോ അല്ല പോകുന്നത്, ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ്. അവർക്ക് ടച്ച് ചെയ്യാൻ കഴിയില്ല.
Escrow account.
Yes, escrow account എന്ന് പറയുന്ന ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ്. വളരെ സെക്യൂർഡാണ് നമ്മുടെ പേയ്മെൻറ്റ്, അവരുടെ കൈകളിലാണ്.
ഇത് ഹാൻഡ് ഓവർ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കീ കിട്ടി താമസിക്കുമ്പോഴേ, ആ സമയമാകുമ്പോഴേ ഈ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഡെവലപ്പർക്ക് ഈ കാശ് നമ്മുടെ കാശ് എടുക്കാൻ പറ്റും, അതുവരെ കാണാനേ പറ്റൂ.
യെസ് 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 യെസ്,
അതാണ് ദുബായിയുടെ സംവിധാനം.
അതെ.
ഏതായാലും എല്ലാവിധ ആശംസകളും.
ഓക്കെ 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 ആര് വിളിച്ചാലും എല്ലാവർക്കും എല്ലാ സപ്പോർട്ടും ഹെൽപ്പും.
ഇപ്പോൾ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ 4 ആവശ്യക്കാർ വിളിച്ചാൽ അവർക്ക് വേണ്ട എല്ലാ, അതുപോലെ ഇവരുടെ തന്നെ ഫോറസ്റ്റ് സിറ്റി 2-ൻ്റെ പ്രോജക്റ്റിനെ കുറിച്ച്
രണ്ടിൻ്റെ അവിടെ ഏകദേശം 40ഓളം നമ്മൾ ഓൾറെഡി എഗ്രിമെൻറ്റിൽ ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
അത് ആർക്ക് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഫാസ്റ്റായിട്ട് വിറ്റഴിഞ്ഞ് പോവാണ്.
അപ്പോൾ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കും വളരെ വലിയ ആശംസകൾ ഞങ്ങൾ നേരുന്നു.
Okay sir, thank you sir, thank you so much.
നമ്മൾ ഇനി കാണുമ്പോൾ വീണ്ടും വീണ്ടും പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കുന്ന ആളുകൾക്ക് ആശ്വാസം പകരുന്ന കാര്യമായി മാറട്ടെ.
Okay sir, okay sir, thank you so much.